അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഔലിയായിലെ രാജരാം നീതി അക്താബുകളിൽ ഖുതുബരാം ശൈഖ് സയ്യിദ് മുഹിയുദ്ദീൻ വലി ഗൗസുൽ ആലം റളിയല്ലാഹു മുത്തോളി മുമ്പേ സുവിശേഷം തന്ന് ജന്മം കൊണ്ട മഹാനരാൽ കണ്ണീലും ഖൽബിൽ കുളിരേകും സൽവി ശേഷം തന്ന് തുണക്കല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സഹോദരന്മാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മോട് വിട പറയുമ്പോൾ പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം കടന്നു വന്നു. പരിശുദ്ധമായ ഈ മാസത്തിന്റെ പവിത്രതയും ശ്രേഷ്ഠതയും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ സ്മരിക്കുന്ന ഒരു മാസവും കൂടിയാണ്. മഹാന്മാരെ സ്മരിക്കുക. മഹാന്മാരെ സ്മരിക്കുമ്പോൾ, അവരുടെ ചരിത്രങ്ങൾ പറയുമ്പോൾ, അവരുടെ കഥകളൊക്കെ പറയുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരുന്നു. മഹാനവറുകളെ കുറിച്ച് പഠിക്കണം സഹോദരന്മാരെ. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നമുക്കറിയാം ഒരുപാട് ചരിത്ര സംഭവങ്ങൾ സാക്ഷിയാണ് മഹാനവറുകൾ. എത്ര പറഞ്ഞാലും തീർക്കാൻ ഈ സമയത്ത് നമുക്ക് സാധ്യമല്ല. നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അല്പം ചർച്ച ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി വരും ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യും. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അതേ, ഒരിക്കൽ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുയുടെ പിതാവ് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിച്ചു. അവിടുത്തെ കൂടെ സഹാബികളും ഔലിയാക്കളും പ്രമുഖ ഇമാമികളും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നു, മോനെ, നിങ്ങൾക്ക് അല്ലാഹു ഒരു മഹത്വമുള്ള കുഞ്ഞിനെ തന്നിരിക്കുന്നു. എന്റെ മകനും സ്നേഹിതനും അല്ലാഹുവിന്റെ അതേ മഹബൂബാണവർ. അംബിയാ മുർസലീങ്ങൾക്കിടയിൽ എനിക്കുള്ള സ്ഥാനം പോലെ അക്താബുകൾക്കിടയിലും ഉന്നത സ്ഥാനത്തായിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഹിജ്റ നാനൂറ്റി എഴുപത് റമളാനിൽ ഇറാനിലെ ജീലാനിൽ ജനിച്ചു, പ്രസവിച്ചു. എന്നാൽ അധികം വൈകാതെ പിതാവ് വഫാത്താവുകയും ചെയ്തു. പിന്നീട് മാതാവിന്റെ തണലിലാണ് വളർന്നത്. സയ്യിദ് കുടുംബമായിരുന്നതിനാൽ ആത്മീയാന്തരീക്ഷത്തിൽ ഇങ്ങനെ വളർന്നു വരികയാണ്. റമളാനിലാണ് പ്രസവിക്കപ്പെട്ടതെങ്കിലും പകൽ സമയങ്ങളിൽ മുല കുടിച്ചിട്ടില്ലെന്ന് മാതാവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. മുതലായി റമളാനിൽ മുപ്പത് നാളേലും മുല കൊടുക്കും കാലം മുലനെ തോടാ തോവർ. മാതാവ് പറയുന്നു, ഒരിക്കൽ റമളാൻ മാസത്തെ കുറിച്ച് അനിശ്ചിതത്വം ഉണ്ടായപ്പോൾ ജനങ്ങൾ എന്റെ അടുക്കൽ വന്ന് കുട്ടി പാൽ കുടിക്കുന്നുണ്ടോ എന്നന്വേഷിച്ചു. ഞാൻ ഇല്ലെന്ന് മറുപടി നൽകുകയാണ്. പ്രസ്തുത ദിവസം റമളാനിൽ പെട്ടതായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെടുകയാണ്. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചെറിയ പ്രായത്തിൽ ഞാൻ നാട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളോടൊപ്പം കളിക്കാൻ കരുതുമ്പോഴെല്ലാം കളിക്കാൻ വേണ്ടി പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു അശരീരി കേൾക്കാറുണ്ടായിരുന്നു, ഓ ബറക്കത്താക്കപ്പെട്ടവരെ, അതാ എന്നിലേക്ക് വരൂ, എന്നിലേക്ക് വരൂ. ഉടനെ ഞാൻ പേടിച്ച് അവിടെ നിന്ന് ഓടി ഉമ്മയുടെ മടിയിൽ അഭയം പ്രാപിക്കുമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളെ, ശൈഖ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പാഠശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പ്രായത്തിൽ മനുഷ്യരൂപത്തിൽ ഞാൻ അറിയാത്ത ഒരു മലക്ക് വരികയും വീട് മുതൽ പാഠശാല വരെ എന്നെ കൊണ്ടുപോവുകയും മജ്ലിസിൽ വിശാലത ചെയ്യാൻ വേണ്ടി എന്റെ സഹവിദ്യാർത്ഥികളോട് കൽപ്പിക്കുകയും ഞാൻ വീട്ടിലെത്തുന്നത് വരെ എന്റെ കൂടെ ഇരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാ? അപ്പോൾ മറുപടി പറഞ്ഞത്, നിങ്ങൾ പാഠശാലയിൽ നിൽക്കുന്ന കാലത്തോളം നിങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല നിയോഗിച്ച മലക്കാണ് ഞാൻ. ശൈഖ് അവറുകൾ പറയുന്നു, മറ്റുള്ളവർ ഒരാഴ്ച കൊണ്ട് പഠിക്കുന്നത് ഞാൻ ഒരു ദിവസം കൊണ്ട് പഠിക്കുമായിരുന്നു. ഒരാഴ്ച കൊണ്ട് പഠിക്കേണ്ടത് ഒരു ദിവസം കൊണ്ട് ഞാൻ പഠിക്കും. മഹാനായ മുഹയ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. പള്ളിയിൽ ഓതും നാൾ മലക്കുകൾ ചെല്ലുവാർ ഫുള്ളേരെ താനം കോ ദുഫിൻ ആദന്നോവർ. സഹോദരന്മാരെ, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ നാനൂറ്റി എൺപത്തെട്ടിൽ പതിനെട്ടാമത്തെ വയസ്സിനാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ബഗ്ദാദിലേക്ക് പുറപ്പെടുന്നത്. ബഗ്ദാദിലെ അതേ ബഗ്ദാദിലെ പ്രസിദ്ധ പാഠശാലയായിരുന്ന മദ്രസത്തു നിലാമിയയിൽ നിന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അതാ അധ്യാപനം ഉപേക്ഷിച്ച് ആധ്യാത്മിക ലോകത്തേക്ക് മാറിയ ലോകത്തേക്ക് മാറിയ വർഷമായിരുന്നു അത്. ബഗ്ദാദിലെത്തിയ ശേഷം ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് വരെ പഠനവും ആധ്യാത്മിക ജീവിതവുമായി അവിടെ കഴിഞ്ഞുകൂട്ടി. ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ വഫാത്താകുന്നത് വരെ നാൽപ്പത് വർഷം പ്രഭാഷണവും ദർസും ആത്മീയ ആത്മീയ ശിക്ഷണവുമായി ജീവിച്ചു കൊണ്ടിരുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത വലിയ ചരിത്രത്തിന്റെ ഒരു ഉടമയാണ് മഹാനായ ജീലാനി റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി സംഭവങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുവാനും കേൾക്കുവാനും ചരിത്ര സംഭവങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് നിർത്തുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.